തൊപ്പി ശരിക്കും വിളിക്കുന്ന ഒരു പേര് ഉണ്ട്, മദ്രസ പൊട്ടൻ.
മദ്രസ പൊട്ടന്നാ? ആ, മദ്രസ എന്ന് പറഞ്ഞാൽ മദ്രസയിൽ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മദ്രസയിൽ പഠിച്ചോണ്ടാണ് എനിക്ക് ഇത്രയും മദ്രസ നല്ല ദർസ എന്ന് പറയുന്ന സംഭവമുണ്ട്.
ആ അല്ലേ? അതെന്താ ശരിക്കും അങ്ങനെ വിളിക്കാൻ കാര്യം? ഉം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഡയറക്റ്റായിട്ട് വിഷയത്തിലേക്ക് കടക്കാം. സി, ഞാൻ പറഞ്ഞു വരുന്നത് മമ്മുവിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വിഷയം എന്താണെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഏതായാലും നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ചിലതൊക്കെയുണ്ട്, അത് നമ്മൾ പറയാം ഇൻഷാ അല്ലാഹ്. ഏതായാലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മുമ്പത്തെ കാലത്തൊക്കെ ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്ത് മുമ്പിലിരിക്കുന്ന ഒരാൾ, ആ ആൾ അത്രയും സക്സസ് ആയിട്ട് മുമ്പോട്ട് വന്ന ഒരു വ്യക്തിയായിരിക്കാം. നല്ലോണം എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് മുഖേന വന്ന് എത്തിച്ചേർന്ന് അവസാനമായിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന ആ ഒരു ഗാംഭീര്യമുണ്ടല്ലോ, അതിപ്പോഴത്തെ കാലത്ത് ഇല്ല എന്നാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പോയ കുട്ടികളെ, വൈറലായി പോയ വലിയ വലിയ ആൾക്കാരെ ഒക്കെ ഇങ്ങനെ ഇരുത്തി വെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ. അതിനെ ചോദിക്കുന്ന ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ ആങ്കർ എന്ന രീതിയിൽ പേര് പ്രസിദ്ധമായ ആൾക്കാർ, അതായത് ചോദിക്കുന്ന ആൾക്കാർ, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരാണെങ്കിലോ അതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ആൾക്കാരാണ്. അവിടെ ഇരിക്കുന്ന ആൾ തന്നെ അതിനേക്കാളും ഉപരിയാണ് ഈ ഇരിക്കുന്ന ആങ്കർ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിലായിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ആ ഒരു ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആദ്യമായിട്ട് ഞാൻ പറയാം, ഈ ഒരു ചെറിയ വിഷയം, ഈ ഒരു തുടക്കം എവിടെ നിന്നാണ് കുറിച്ചതെന്ന് ഞാൻ പറയാം. Mrz thoppi എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും അറിയാം. നമ്മൾ മുമ്പ് ഒക്കെ പല വിവാദങ്ങളിലും ഏർപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? അദ്ദേഹം ഒരു ഗ്യാങ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ, അതായത് Mrz എന്ന് പറയുന്ന ഒരു ഗ്യാങ്. ഓക്കെ, അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ Mrz തൊ mammu mammu എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, അപ്പോൾ ഈ മമ്മുവിനെ, അതായത് ഒരു വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽക്കാർ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ അവതാരിക അവിടെ പല ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി രണ്ട് വിഷയങ്ങൾ mammu പറഞ്ഞു വെച്ചത് നല്ല രീതിയിൽ വിവാദമായിട്ടുണ്ട്. ഒന്നാമത്തെ വിഷയം മദ്രസ പൊട്ടന്മാർ, അതായത് മദ്രസ ജീവിതത്തെക്കുറിച്ചിട്ട് mammu അനുഭവിച്ചതായ പല കാര്യങ്ങളും അവിടെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, അതായത് കുളിസീനെ പറ്റിയിട്ട്. പടച്ച തമ്പുരാനെ, ഈ ഒരു രണ്ട് വിഷയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സി, നമുക്ക് നമ്മൾ ചിന്തിക്കണം, ഈ മമ്മുവിനെ കുറിച്ചിട്ട് നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല എന്നാണല്ലോ ഞാൻ പറയുന്നത്. എന്നാലും ആ ഒരു മമ്മുവിൻ്റെ ഏജ് അനുസരിച്ചിട്ട് നമുക്ക് ഒന്നും തന്നെ അതിനെ ഇതാക്കാൻ പറ്റില്ല. ഏതായാലും ഏജിൻ്റെ കുഴപ്പമായിരിക്കാം എന്ന് നമുക്ക് പറയാം, വേണമെങ്കിൽ പറയാം. സി, അവൻ പറഞ്ഞത് ശരിയെന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ അവതാരിക ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അതാണ് എന്നെ വളരെയധികം സ്ട്രൈക്ക് ചെയ്തു പോയത്. എന്തൊക്കെയാണ് ഒരു ഇത്തരത്തിലുള്ള ഒരു വിഷയം, ഒരു കുളിസീൻ്റെ വിഷയമൊക്കെ വരുമ്പോൾ അവതാരിക ചെയ്യേണ്ട കാര്യമല്ല അവിടെ ചെയ്തിട്ടുള്ളത്.
മറിച്ച് അതിലേക്ക് തന്നെ മയക്കി അതിനെ അതിനെ തന്നെ ഇൻട്രസ്റ്റ് ആക്കിയിട്ട് മറ്റു മറ്റു ചോദ്യങ്ങൾ അതിനെക്കുറിച്ച് തന്നെയാണ് ചോദിച്ചു കൊണ്ടുപോകുന്നത്. ഈ മുമ്പത്തെ കാലത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല സക്സസ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇൻ്റർവ്യൂവിലൊക്കെ ഇരുത്തിയിട്ട് അവരുടെ ഹാർഡ് വർക്ക് ഹാർഡ് വർക്കിനെ പറ്റിയിട്ടും അതേപോലെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചതായ അനുഭവങ്ങളെ കുറിച്ചിട്ടും ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് മറ്റുള്ളവരെ കാണുമ്പോൾ അവർക്കത് ഇൻസ്പയർ ആയിരിക്കട്ടെ എന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂ നടത്തുന്നത്. ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ ആണെങ്കിലോ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ ഇരുന്ന് ചിന്തിക്കുക, ഇപ്പോഴത്തെ ഇൻ്റർവ്യൂവിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. വ്യൂസിന് വേണ്ടിയിട്ടും അതേപോലെ എം ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടും ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടും നടത്തുന്ന ഇൻ്റർവ്യൂകളാണ് ഇപ്പോഴും നമുക്ക് നിലവിൽ കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങളൊരു രണ്ട് മിനിറ്റെങ്കിലും ഇരുന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മദ്രസ പൊട്ടന്മാരെന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അല്പനേരം ചിന്തിച്ച് നോക്കിയേ, ഇന്ന് ആ മദ്രസയും ദർസ് ജീവിതവും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ദീനിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇസ്ലാം മതം എന്നുള്ളത് ഇപ്പോൾ നിലകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, അത് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, ഇൽമിൻ്റെ ഒരു അനുമണിയെങ്കിലും ഈ ലോകത്ത് ബാക്കിയുണ്ടെങ്കിൽ അത് ഈ ദർസുമോ മദ്രസയുമോ പഠിച്ച ആ വ്യക്തികളെ കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും. നിങ്ങൾ അല്പം ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവിടെ മമ്മു പറഞ്ഞു വെക്കുന്നത് മദ്രസ പൊട്ടന്മാർ എന്ന ആ ഒരു വേള ആ ഒരു ഇതിലാണ് പറഞ്ഞു വെക്കുന്നത്, ഫ്ലോയിലാണ്. നിങ്ങൾ അല്പമെങ്കിലും ബോധരഹിതരാവുക. ഇതിനെ കണ്ട് ആസ്വദിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. ഹേ, മമ്മോടെ ദർസ് ജീവിതത്തിലേക്ക് പോയ ലക്ഷ്യം തന്നെ ആഹാരം കഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോയിട്ടുള്ളത്. ഓക്കെ, ഏതായാലും ആ ഒരു വിഷയം നമുക്ക് അവിടെ വെക്കാം. മറ്റൊരു വിഷയം മമ്മു പറഞ്ഞു വെക്കുന്നുണ്ട് കുളിസീനെ പറ്റിയിട്ട്. അത് പറയുന്ന സമയത്ത് ഇവിടെ ആ ഒരു വിഷയം ഇങ്ങനെ എടുത്ത് അവിടേക്ക് നിർത്തുന്ന സമയത്ത് തന്നെ അവതാരിക വീണ്ടും ചോദിക്കുകയാണ്, കുളിസീനോ? ആ ഇൻട്രസ്റ്റ് അല്ലേ, എന്തൊക്കെയാണല്ലേ ആ ഒരു അവതാരിക ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ. അല്ലെങ്കിലും ആ ഒരു അവതാരിക ഒരു സ്ത്രീയല്ലേ, അതിനെ മാന്യതയെങ്കിലും കാണിക്കണ്ടേ? സി ഓക്കെ, ഏതായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതിനുശേഷം നടന്നിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി കഴിഞ്ഞു. അതായത് എം ആർ സെഡ് എന്ന് പറയുന്ന ഈ ഗ്യാങ്ങിൽ നിന്ന് മമ്മു എന്ന് പറയുന്ന വ്യക്തിയെ പുറത്താക്കിയിട്ടുണ്ട്. മറ്റേ അവതാരികയാണെങ്കിലോ എന്തെയോ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. ആ വീഡിയോ ഒന്നും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇനി നമുക്ക് അൻസാരി സുഹരി ഉസ്താദിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ എന്ത് വരുന്ന സമയത്തും അൻസാരി സുഹരി ഉസ്താദിൻ്റെ വീഡിയോ അത് മസ്റ്റായിട്ട് വന്നിരുന്നേ പറ്റൂ. കാരണം അദ്ദേഹം കൊടുക്കുന്നതായ മറുപടികളും വാക്കുകളും അദ്ദേഹത്തിൻ്റെ ആ ഒരു ചുരുക്കത്തരവും അത് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല. പക്ഷെ അത്തരത്തിൽ ഉള്ള മറുപടികളാണ് അദ്ദേഹം കൊടുക്കുന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയും കൂടി കണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം ഇൻഷാ അല്ലാ. ഏതായാലും ആ ഒരു വീഡിയോയും കൂടി നിങ്ങൾ കണ്ടു നോക്കൂ.
എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ
Time pass.
Time pass. ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് രാത്രിക്കൊന്നല്ല പകലെന്നെ പോകും.
എടാ എങ്ങനെ ശരിക്കും? ഓ, അപ്പൊ ഓടിളക്കി ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ ആ
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുറം രാജ്യങ്ങളിലൊക്കെ അവിടെയുള്ള മീഡിയകൾ ആരെയാണ് ഇന്റർവ്യൂ ചെയ്യാറുള്ളത്? ആ നാട്ടിലെ പ്രതിഭാനിരതരായ ആളുകൾ അല്ലെ? ഉദാഹരണം പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോലുള്ള പ്രതിഭാശാലികളായ വ്യക്തിത്വം, അവരുടേതായ മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രതിഭ കാണിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളെയാണ്. നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും? നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആരെയൊക്കെയാണ്? കാലിലെ ചുമപ്പ് മാറുന്നതിന് മുമ്പ് വീട്ടുകാരെ പറ്റിച്ച് ഒളിച്ചോടി കല്യാണം കഴിച്ച കവിതാക്കൾ, സ്വന്തം ഭാര്യ അല്പവസ്ത്രം ധരിച്ച് കിടന്നുറങ്ങുമ്പോൾ അതുവരെ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആ യൂട്യൂബ് വരുമാനം കൊണ്ട് കാറും ബസ്സും മേടിക്കുന്ന ആളുകൾ, വാ തുറന്നാൽ അശ്ലീലം പച്ചത്തെറി മാത്രം പറയുന്ന ചില ആളുകൾ, എന്തിനേറെ സ്വന്തം അടിവസ്ത്രത്തിനുള്ളിലേക്ക് ഭക്ഷണം വാരിയിടുന്ന ആളുകൾ വരെയാണ് ഇവരെ സംബന്ധിച്ചുള്ള ഇൻഫ്ലുവൻസറായ ആളുകൾ. അങ്ങനെയുള്ള ആളുകളെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതും ഈ നാടിന്റെ രുചിയും ഈ നാടിന്റെ ടേസ്റ്റും ഒക്കെ അറിയുന്ന ആളുകളാണ് ഈ ചാനലുകാർ. ഇത്തരം വീഡിയോകൾ, ഇത്തരം ആളുകളുടെ ഇന്റർവ്യൂ, ഈ ഇന്റർവ്യൂവിൽ അവരുടെ കുൽസിതങ്ങൾ അവർ പുറത്തേക്ക് വിടുമ്പോൾ അവർക്കറിയാം ഈ കേരളക്കാരിൽ ചിലരെങ്കിലും ഈ ലൈംഗിക വൈകൃതമോ അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആസ്വദിച്ചിരുന്ന് കേൾക്കുന്നറിയാം. അങ്ങനെയുള്ള വീഡിയോകൾക്കാണ് വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ കണക്കിന് ആളുകൾ കാഴ്ചക്കാരാകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആളുകളെ കൊണ്ടുവന്നവർ ഇന്റർവ്യൂ ചെയ്യുന്നത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി ഇതൊന്നുമല്ല. ഈ ഇന്റർവ്യൂവിൽ ഈ പെൺകുട്ടി എടുക്കാൻ ആ ചെറുപ്പക്കാരൻ പറയുന്ന ഒരു വർത്തമാനം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്.
എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല
Time pass.
Time pass. ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത്
എടാ എങ്ങനെ
നാണ്ടാ കുട്ടിക്ക് നാണം വന്നടാ, കുട്ടിക്ക് നാണം വന്ന് കുട്ടി ചിരിക്കുന്നു. ഔ ഔ എന്താ ചിരി, എന്തൊരു സന്തോഷം, നാണം വരുന്നുണ്ടല്ലേ? ഔ ഔ മോളെ, അവൻ എത്തി നോക്കിയ സമയത്ത് ആ കുളിമുറിയിൽ കുളിച്ചോണ്ടിരുന്നത് ഏതെങ്കിലും ഒരുത്തന്റെ ഉമ്മയോ പെങ്ങളോ സഹോദരിയോ മകളോ ആയിരിക്കും. നിങ്ങളും ഒരു സ്ത്രീയല്ലേ? ജനങ്ങളെല്ലാം ഇത് കാണുന്നതാണെന്നുള്ള ബോധ്യത്തിൽ വെറുതെ എങ്കിലും ആ എക്സ്പ്രഷൻ ഒന്ന് മാറ്റി, ആ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, ഏയ് ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും. ഇപ്പൊ നിങ്ങളെ ഈ ചിരി കാണുമ്പോൾ കാഴ്ചക്കാരെന്താ മനസ്സിലാക്കുന്നത്? എന്തൊരു സന്തോഷം, എന്തൊരു പ്രോത്സാഹനം അല്ലെ? ക്യൂരിയോസിറ്റി പോരാ, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷെ നിങ്ങൾക്ക് ചില ഇടങ്ങളിൽ എക്സ്പ്രഷൻ മാറിപ്പോകുന്നുണ്ട്. നിങ്ങൾ ഇവിടെ വളരെ സന്തോഷിക്കുകയും എന്നാൽ മറ്റൊരു ഇടത്ത് നിങ്ങൾ ഭയങ്കര ഗൗരവത്തിൽ ഇത് കേൾക്കുന്നുണ്ട്. അഥവാ ദർശ ജീവിതത്തെ കുറിച്ച് പറഞ്ഞപ്പം, മമ്മു താണ്ടി വന്ന പീഡന പർവ്വങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളുടെ എക്സ്പ്രഷൻ മാറി. എല്ലാവരും ഒന്ന് കേൾക്കട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
ആ ഉസ്താദുമാരോടൊക്കെ ഉള്ള ഒരു ദേഷ്യമോ സങ്കടമോ അങ്ങനെയൊക്കെ അതിലുണ്ടോ?
ദേഷ്യം എന്ന് പറഞ്ഞാൽ ആ ദേഷ്യം ആ ദേഷ്യം ഇല്ലാണ്ടില്ല, ഉണ്ട് ദേഷ്യം എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവരോടും ഇല്ല, അതായത് ചില ആൾക്കാരോട് മാത്രമേ ഉള്ളൂ.
ഉം
അതായത് അന്നെ പഠിപ്പിച്ച ഞാൻ കാര്യം പറയാം, ഞാൻ തുറന്നു പറയുന്നില്ല. അന്നെ പഠിപ്പിച്ച ഉസ്താദ്മാരോട് നമുക്ക് നല്ല ദേഷ്യമുണ്ട്.
ഉം
ഉസ്താദിനെക്കാട്ടും വലുതാണ് ജൂനിയർ സീനിയർ എന്നൊരു സാധനം ഉണ്ട് അവിടെ.
കുട്ടികളോ? ഉം
ഈ സീനിയർ ഈ വർത്താനം ഈ പള്ളീൻ്റെ അടുക്കുന്ന നിസ്കരിക്കുന്ന എടുക്കുക, അതായത് നിസ്കരിക്കുന്ന താഴെ പോയാൽ അവിടെ എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ ഇപ്പുറത്ത് ഒരുത്തനുണ്ടാവും പേരത് തന്നെ.
ഉം
അതായത് ആരാ സംസാരിക്കുന്നത്, ആരും ഉസ്താദ് ഇല്ലാത്ത ടൈം ഏൽപ്പിക്കല്ലോ. അത്രയ്ക്ക് എന്താണ് ഫുഡിന് ശേഷം നമ്മളെ അടിക്കും.
ഉം.
ആ ഇപ്പൊ ചിരി കളിയൊക്കെ പോയി. ഇപ്പം മുഖത്ത് ദുഃഖാർദ്രമായ ഒരു ഭാവമാണ് വന്നത്. ഈ ഭാവം ആ കുട്ടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? ഇത്രയും പീഡന പർവ്വങ്ങൾ താണ്ടിയാണോ നീ നിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയത്? ത്യാഗോജ്ജലമായി ഇത്തരം ദുർഘട ഘട്ടങ്ങൾ കടന്നാണോ നീ നിന്റെ വിജയകരമായ നേട്ടം കൈവരിച്ചത് എന്നൊരു ചോദ്യം മുഖം ചോദിക്കുന്നില്ലേ? എന്റെ വീഡിയോ ഇന്റർവ്യൂ ചെയ്ത പെൺകുട്ടി കാണുകയാണെങ്കിൽ എല്ലാ ബഹുമാനാദരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, ഏത് വിജയകരമായ ലക്ഷ്യസ്ഥാനത്തേക്കാണ് എത്തിയത്? ഇത്രയും പീഡന പർവ്വങ്ങളൊക്കെ താണ്ടി വന്ന കുട്ടി ഇപ്പൊ ഏത് അവസ്ഥയിലെത്തി? മമ്മു ഒരു ചെറിയ കുട്ടിയാണ്, നാളെ അവൻ ഭാവിയിൽ കുറച്ചും കൂടെ മികച്ച പ്രതിഭാശാലി ആയേക്കാം. അതുകൊണ്ട് നമുക്ക് വ്യക്തിപരമായി അവരോടൊന്നും വിരോധമില്ല. ഇന്റർവ്യൂ ചെയ്ത ആളോട് ചോദിക്കുകയാണ്, ഇപ്പൊ എത്തി നിൽക്കുന്ന വിജയകരമായ മറ്റുള്ള ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഏത് മേഖലയിലാണ് എത്തി നിൽക്കുന്നത്?
അതിന്റെ ഉത്തരം വളരെ സിമ്പിളും ലളിതമാണ്. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. എന്തുമായിക്കൊണ്ട് അതൊക്കെ ഓരോരുത്തർക്കും ചിന്തിക്കാൻ ഞാൻ വിട്ടുതരികയാണ്. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനടക്കമുള്ള സാധുക്കളായ വിദ്യാർത്ഥികൾ ദറസിൽ പഠിച്ചവരാണ്. ഈ ദറസിലേക്ക് വരുന്നതിന് വേണ്ടിയാണെന്നറിയോ? നമ്മുടെ നിലവിലുള്ള എന്തെങ്കിലും പോരായ്മകൾ, സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നാടിനും നാട്ടാർക്കും വീട്ടുകാർക്കും ഉപകാരപ്പെടുന്ന ഉത്തമ ഉത്കൃഷ്ട സ്വഭാവത്തിന് ഉടമയാകാൻ വേണ്ടിയാണ് ഈ ദറസിലേക്ക് കൊണ്ടാക്കുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ കുളിമുറി ഒളിഞ്ഞു നോക്കാൻ പോയാലോ അത് ഓടളക്കാൻ പോയാലോ നടപടിയാവില്ല. അത് ഇസ്ലാമിക കലാലയങ്ങളിലെന്നല്ല, ഇന്ന് ഈ ആധുനിക യുഗത്തിൽ തന്നെ ഏതെങ്കിലും സ്ഥാപനം വെക്കുന്ന ഡിസിപ്ലിൻ പാലിച്ചില്ലെങ്കിൽ ശിക്ഷണം അടിയല്ലെങ്കിൽ പോലും പുറത്താക്കല്, സസ്പെൻഡ് ചെയ്യല്, ഡിസ്മിസ് ചെയ്യലൊക്കെ ഇല്ലേ? എന്നാൽ ദറസിൽ ഗുരുനാഥന്റെ സാന്നിധ്യത്തിൽ കുട്ടികളെ നിരീക്ഷിക്കുന്നത്, കുട്ടികളെ നോക്കുന്നതൊക്കെ അവിടുത്തെ സീനിയർ വിദ്യാർത്ഥികളായിരിക്കും. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ കുരുത്തക്കേട് കാണിക്കുമ്പോഴുള്ള ശിക്ഷണം അവിടെയും ഉണ്ടാകും. അതുപോലത്തെ ശിക്ഷണത്തെയാണ് ഇത് പീഡന പർവമാണ്, ഇത് മനുഷ്യനെ കാരാഗ്രഹത്തിലടക്കലാണ്, തല്ലിക്കൊല്ലലാണെന്നൊക്കെ പറയുന്നത്. ഇനി ശിക്ഷണം എന്തിനു വേണ്ടി ആയിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിയാൽ അതും ഈ വീഡിയോയിലുണ്ട്. എന്താണ് ചെയ്തത്? ബാല്യത്തിൽ തന്നെ കുളിമുറി ഒളിഞ്ഞു നോക്കാൻ പോയാലോ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഓടളക്കാനൊക്കെ പോയാലോ ഒക്കെ ഒന്നും അവിടെ അനുവദിച്ചു തരൂല. അപ്പൊ നമ്മളെ ശിക്ഷിക്കും. അത് ശിക്ഷണമാണത്, നമ്മൾ നന്നാകാൻ വേണ്ടിയാണ്. അതിന് ബി ജി എം ഒക്കെ കൊടുത്ത് ദർശനമൊക്കെ പറഞ്ഞാൽ ഈ ഒരു പീഡന മുറകൾ വിവിധ മൂന്നാം മുറയൊക്കെ പ്രയോഗിക്കുന്ന സ്ഥലങ്ങളാണെന്ന് സമൂഹത്തിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ആസ്വാദകരായ പ്രേക്ഷകരെ കിട്ടുമെന്നുള്ളത് അറിയുന്നുണ്ടല്ലേ? ഞങ്ങളെപ്പോലുള്ള സാധുക്കളൊക്കെ ഇവിടെ പഠിച്ചവരാണ്. ഇന്ന് പടച്ചവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് വലിയൊരു സമൂഹത്തെ, നമ്മുടെ മുമ്പിൽ വലിയൊരു സമൂഹം, അനുവാചകരായിട്ടും വലിയൊരു സമൂഹം ഇരിക്കുമ്പം അവരുടെ മുമ്പിലേക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നും അവർക്ക് ഇഹവും പരവും വിജയിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഈ ഇൻഫ്ലുവൻസേഴ്സായി ഞങ്ങളൊക്കെ മാറി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. ഇനി ഞങ്ങളൊക്കെ ഈ ദർശ ജീവിതം കൊണ്ട് വലിയ ഇൻഫ്ലുവൻസർമാരൊന്നും ആയില്ലെങ്കിൽ പോലും കുറഞ്ഞ പക്ഷം മറ്റൊരുത്തന്റെ കുളിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കാതെ, മറ്റൊരാളുടെ വീടിന്റെ ഓടിളക്കി അവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാതെ, മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതെ ഇങ്ങനെ ജീവിച്ചു മരിക്കുന്നു എന്നുള്ളതാണ് ഈ ദർശ ജീവിതമൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ അഭിമാനകരമായൊരു നേട്ടം.
ഓക്കെ, ഏതായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.